ഈ മനുഷ്യപുത്രോട് ക്ഷമിക്കണമേ. എന്റെ പൊന്നു കുഞ്ഞെ, അത് അമ്പ് അല്ലെങ്കിൽ ശരം. ഞാൻ പറഞ്ഞത് അസ്ത്രം. ചേന, ചേമ്പ്, കാച്ചില്, പയർ ഇതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന വിഭവസമൃദ്ധമായ ഒരു വിഭവമാണത്, രുചിയേറിയ വിഭവമാണത്.
ആ.
ഈ ചൂട് കഞ്ഞിയും അച്ചാറും ഈ അസ്ത്രം കൂടെ കൂട്ടിയൊരു പിടുത്തം വിട്ട് പിടിച്ചാലുണ്ടല്ല, അപാര ടേസ്റ്റാണ് കുഞ്ഞേ. ഓഫ്.
ആ, അപ്പോ സ്പൂൺ വേണ്ടേ?
എന്താ?
സ്പൂണ്.
സ്പൂണില്ല, പ്ലാവിൽ കൊണ്ട് തവി ഉണ്ടാക്കും. അതിൽ കോരി കഴിഞ്ഞാൽ സ്പൂണിലെ കോറും കഞ്ഞി കയറും.
ആണോ?
പിന്നെ
എന്നാ എനിക്കും കഞ്ഞി വേണം.
എന്ന്
ഇപ്പൊ കഴിക്കേ.
4 മണിക്ക് കഞ്ഞി അവിടെ വച്ചേക്കുന്നു.
ആ.
എപ്പോഴേ തീർന്നത്? 2:30 മണിയപ്പോ തീർന്നില്ലേ?
പിന്നെ ഇത്രയും പറഞ്ഞ് കൊതിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി കുടിക്കണ്ടേ?
അത് കൊള്ളാം, എനിക്ക് പറയാനുള്ളത് പറയണ്ടേ? ഇനിയിപ്പോ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞിട്ട് പായസം കിട്ടും.
ഓ, പായസം എനിക്ക് പായസം.
പായസം ദീപാരാധന കഴിഞ്ഞ ഉടനെ തന്നെ ഭജന, ഭജനയുടെ കൂടെ ചെന്നിരിക്കണം.
ആ.
ഭജന അങ്ങോട്ട് കഴിഞ്ഞ് ഞാൻ ചാടി വീണ് കഴിഞ്ഞാൽ അപ്പോഴും നല്ല കടും പായസം. ഈ പായസത്തിന്റെ കൂടെ കദളിപ്പഴം കൂടെ തരും.
ഉം.
ഈ ചൂട് പായസവും കദളിപ്പഴം കൂടെ ചേർത്തൊരു പിടുത്തം പിടിച്ചാലുണ്ടോ, ഓ
ആ, ആ. കൈ പൊള്ളും. ഇല്ല.
കുഞ്ഞ് ചോറ് കഴിക്കാൻ പോ, ചോറ് കഴിക്കാൻ പോ, ചോറ് കഴിക്കാൻ പോ.
ആ, എനിക്ക് ചോറ് വേണ്ട, പായസം കുടിക്കാനുള്ളതാ. ചോറ് കഴിച്ചാൽ വയറ് നിറയും, പായസം കുടിക്കാൻ പറ്റില്ല.
ആ അയ്യോ, ഭയങ്കര തിരക്കുള്ളതാണ്. അവസാനം പായസം കിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചത്തൊന്നും കയറരുത്.
ആ, ഞാനങ്ങ് നേരത്തെ പോയാ പോരെ?
ആ അല്ല, പ്രത്യേകിച്ച് കേട്ടോണം.
ആ.
ആദ്യം ദീപാരാധന, ദീപാരാധന കഴിഞ്ഞ ഭജന തുടങ്ങും. ഭജന കൂടുമ്പോൾ കൂടെ കയറി ചെന്നിരിക്കണം. കാരണം ഭജന പാടുന്നതിന്റെ തൊട്ട് ബാക്കിലാണ് പായസം കൊടുക്കുന്നത്. ഭജന ലാസ്റ്റ് പാട്ട് പാടാനും ചാടി അങ്ങ് ഇറങ്ങണം, പാത്രം കൊണ്ട് കാണിക്കണം, പായസം വാങ്ങിക്കണം, ഇങ്ങ് പോകണം.
ആദ്യം ദീപാരാധന, ഭജന, ഭജനയുടെ കൂടെ ഇരിക്കണം, ചേടി കേറി പായസം വാങ്ങിച്ചോണം.
ആ വാ, പായസം ടൈമിങ് തെറ്റിക്കഴിഞ്ഞാൽ പോയി.
യെസ്. ഇല്ല, ദീപാരാധന, ദീപാരാധന കഴിഞ്ഞ് ഭജന, ഭജന കഴിഞ്ഞ് ഉടനെ ചാടിക്കോണം.
ആ ആ ഭജന കഴിഞ്ഞ തന്നെ പായസം ചാടിക്കോണം, പായസം.
ചാടും.
ആ എന്തൊരാവോ എന്തോ.
എന്നൊരു കാര്യം ചെയ്യ്, അത് ക്യാൻസൽ ചെയ്തിട്ട് ഇതെടുത്തോ, അതെടുക്ക്.
എനിക്ക് വയ്യ.
വിലക്കുറവുണ്ട്,
ആവശ്യമുള്ളത് വാങ്ങിച്ചാ പോരെ, ഇത് എന്തിനാ ചുമ്മാ വാങ്ങിച്ചു കൂട്ടി കാശ് കളയുന്നത്?
വിലക്കുറവുണ്ടാവുമ്പോ നല്ല ഓഫറല്ലേ, ഇപ്പൊ വാങ്ങിച്ചു വെച്ച് ഉപയോഗിക്കാം.
ആ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞിട്ട് 10-25 കൊല്ലം ഉപയോഗിക്കാം കേട്ടോ. എന്റെ പൊന്നു കൊച്ചേ, ഇല്ല പണ്ട് ഉത്സവപ്പറമ്പിൽ പിള്ളേരെ കൊണ്ടുവന്ന പോലായിപ്പോയി. എന്താണെന്നറിയോ, കയ്യെ പിടിച്ചു പോ ബാ മോനെ, അവിടെ ചെല്ലുമ്പോ ബലൂൺ വേണം അമ്മ, ഇങ്ങോട്ട് പോകുമ്പോ പി പി വേണം അമ്മ, വേറെ വല്ലയിടത്തും നോക്കുമ്പോ വേറെ എന്തെങ്കിലും ഇരിക്കും. ഇതിങ്ങനെ ലിസ്റ്റ് നീണ്ട് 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 പോവും, വാങ്ങി തീരൂല. ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ദൈവം സഹായിച്ച് കയ്യെ പിടിച്ച് നടക്കാൻ പോണ്ട, ഫോണിൽ കൂടെ കുത്തിക്കൊണ്ടാ മതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.